അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹാമീം ഐൻ സീൻ ഖാഫ്. ടോട്ടല് അഞ്ച് അക്ഷരങ്ങൾ. ഹാ, മീമ, ഐൻ, സീൻ, ഖാഫ്. ഖുർആനിൽ ഇത് നാൽപ്പത്തി രണ്ടാമത്തെ സൂറത്താണ്. അതിൽ ടോട്ടല് ആയത്തുകൾ അമ്പത്തി മൂന്നുണ്ട്. ആദ്യത്തെ പിന്നെ രണ്ടായത്തുകൾ ഒന്ന് രണ്ടും കേവലാക്ഷരങ്ങളാണ്. അതിൽ ഹാം മീം എന്നുള്ളതും ഐൻ സീൻ ഖാഫ് എന്നുള്ളതും ഇതിനൊക്കെയും തന്നെ എന്തൊക്കെയോ ഒരു വലിയ മഹത്തരങ്ങളായ അർത്ഥങ്ങളുണ്ടാവും. അള്ളാഹു ആലം. ഓക്കെ, അപ്പോൾ ഷൂറ എന്ന വേർഡിന് നമുക്ക് ഓൾറെഡി അർത്ഥം അറിയുന്ന ഒരു കാര്യമാണ് അല്ലേ? ഷൂറ എന്ന് പറഞ്ഞാൽ കൂടിയാലോചനയല്ലേ? അപ്പോൾ വേർഡ് നല്ല പരിചയമുള്ളതുമാണ്. ഷൂറ, മുഷാവറ എന്നൊക്കെ പറയല്ലേ, കൂടിയാലോചിക്കുന്നതിനാണ് പറയാം. كذلك يوحي إليك وإلى الذين من قبلك الله العزيز الحكيم. له ما في السماوات وما في الأرض وهو العلي العظيم. تكاد السماوات يتفطرن من فوقهن والملائكة يسبحون والملائكة يسبحون بحمد ربهم ويستغفرون لمن في الأرض ألا إن الله هو الغفور الرحيم. ഇപ്പോൾ മൂന്നാമത്തെ ആയത്ത് മുതൽ നമുക്ക് അർത്ഥം പറഞ്ഞു തുടങ്ങാം. അൽഹംദുലില്ലാ, അള്ളാഹ്ക്ക് ഒരുപാട് ശുക്ർ. കാരണം പുതിയൊരു സൂറത്തും കൂടി പഠിക്കാനുള്ള അവസരം പഠിച്ചുകൊണ്ട് തരാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. كذلك يوحي إليك وإلى الذين من قبلك الله العزيز الحكيم. كذلك يوحي إليك, അപ്രകാരം നിന്നിലേക്ക് വഹി നൽകുന്നു. വ ഇലല്ലദീന മിൻ ഖബലിക, നിന്റെ മുന്നിൽ ഉള്ളവർക്കും മുമ്പുള്ളവർക്കും, നിനക്ക് മുമ്പേ ഉള്ളവർക്കും പിന്നീട് നിന്നിലേക്കും അപ്രകാരം വഹി നൽകുന്നു. ആര്? അള്ളാഹു അൽ അസീസുൽ ഹക്കീം, പ്രതാപശാലിയും അഗാധജ്ഞനുമായ അള്ളാഹു.
അപ്പോൾ പ്രതാപശാലിയും അഗാധജ്ഞനുമായ അള്ളാഹു നിനക്കും നിൻ്റെ മുമ്പുള്ളവർക്കും വഹി നൽകി വരുന്നു. അത് അള്ളാഹുവാണ് ചെയ്യുന്നത്. അതിൽ മനുഷ്യൻ്റെ കൈകടത്തലില്ല. അതല്ലെങ്കിൽ ഇവർ പ്രവാചകന്മാർ തോന്നിയത് വിളിച്ചു പറയുന്നതല്ല. അത് ഒരു മഹാ മഹത്തായൊരു ഫളിലാണ്. ദാലിക ഫളിലുല്ലാഹി യൂതീഹി മൻ യശാ, സൂറത്തു ജുമയിൽ നമ്മൾ പഠിച്ചതാണ്. ആ പ്രവാചകത്വം, നുബുവത്ത്, റിസാലത്ത് എന്നുള്ളത് ദാലിക ഫളിലുല്ലാഹി യൂതീഹി മൻ യശാ, പടച്ചവൻ അവൻ ഉദ്ദേശിച്ചവർക്ക് മാത്രം നൽകുന്ന ഒരു ഫളിലാണ് എന്നാണ് ഖുർആൻ പറഞ്ഞത്. അപ്പോൾ നിനക്കും നൽകുന്നുണ്ട്, നിന്റെ മുന്നേയുള്ള പ്രവാചകന്മാർക്കും നൽകിയിട്ടുണ്ട്. അത് ആരാണ് നൽകുന്നത്? അള്ളാഹു അൽ അസീസ്, പ്രതാപശാലിയായ റബ്ബ്, അൽ ഹക്കീം, അഗാധജ്ഞനായ, എല്ലാ കാര്യത്തെയും അഗാധമായ അറിവുള്ള വളരെ ഇസ്സത്തുള്ള ഒരുവൻ്റെ അടുക്കൽ നിന്നാണ് നിങ്ങളിലേക്ക് പ്ര മുൻകഴിഞ്ഞ പ്രവാചകന്മാർക്കും നിൻ താങ്കളിലേക്കും വഹി വരുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ജനങ്ങൾക്ക് സംശയത്തിന് അടിസ്ഥാനമില്ല. ഇത് സത്യസന്ധമായ ഒരു ഉറവിടത്തിൽ നിന്ന് ലോകത്തിൻ്റെ സൃഷ്ടാവ് തൻ്റെ ജനങ്ങളിൽ ചില ആൾക്കാരെ സെലക്ട് ചെയ്തുകൊണ്ട് അവർക്ക് ചില ഫളിൽ നൽകി അവർ ദുനിയാവിലേക്ക് ആൾക്കാരെ ദഅവത്ത്, നന്മയിലേക്ക് ക്ഷണിക്കാനുള്ള യഥാർത്ഥത്തിലുള്ള ഏറ്റവും നല്ല മനുഷ്യന്മാരായിട്ട് അവരെ സെലക്ട് ചെയ്യാണ്. കാരണം ഈ നല്ലത് പറയണം, ലോകത്തോട് സത്യം പറയണം എന്നുണ്ടെങ്കിൽ അത്രമേൽ സത്യമുള്ള ആൾക്കാരെയാണ് വേണ്ടത്. ലോകത്തിനെ ഹിദായത്തിലേക്ക് നയിക്കണമെന്ന് ഡ്യൂട്ടി നൽകണമെങ്കിൽ ആ മനുഷ്യർ ഓൾറെഡി ഹിദായത്തിലാവണം, സിറാത്ത് മുസ്തഖീമിലായിരിക്കണം. അപ്പോൾ അത്രയും നല്ല വ്യക്തിത്വമുള്ള, അത്രയും നല്ല ഈമാനുള്ള, അത്രയും വിശാലതയുള്ള, വിനയമുള്ള നല്ല മനുഷ്യന്മാരെ പടച്ചവൻ അതിൽ അത് ഒരു പക്ഷേ കോടിക്കണക്കിന് മനുഷ്യരിൽ ഒരാൾക്കല്ലേ ഇത് വരിക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൂടി പ്രവാചകത്വം അവസാനിച്ചിട്ടുണ്ട്. പക്ഷെ അതുവരേക്ക് നൂറ് കണ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യന്മാരിൽ നിന്നാണ് ഒരാൾക്കിത് വരുന്നത്. അതായത് അത്രയും മനുഷ്യരിൽ നമ്മൾ പറയാ ലക്ഷം മനുഷ്യർ കൂടിയവരിൽ ലക്ഷണമൊത്തവർ ഒന്നോ രണ്ടോ എന്ന് പറഞ്ഞതുപോലെ കോടിക്കണക്കിന് മനുഷ്യന്മാരിൽ ഏറ്റവും നല്ല മനുഷ്യരെന്ന് പറയുന്നത് അപൂർവമാണ്. അതിൽ തന്നെ പ്രവാചകത്വ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നത് ഒരു കാലഘട്ടത്തിൽ ഒരാളെയാണ്. അത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തോടു കൂടി കഴിഞ്ഞു. അപ്പോൾ മുൻകഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഒരു ലക്ഷത്തിൽ പരം പ്രവാചകന്മാർ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പം ചിന്തിച്ചു നോക്കണം, അക്കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവരിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള എത്രയും നല്ല മനുഷ്യന്മാർ, അവരെയാണ് ഒരാളതിൽ നിന്ന് സെലക്ട് ചെയ്യുന്നത്.
കദാലിക അപ്രകാരം യൂഹി വഹി നൽകുന്നു, ഇലൈക്ക നിന്നിലേക്ക്, വ ഇലല്ലദീന മിൻ ഖബലിക നിനക്ക് മുമ്പുള്ളവരിലേക്കും. അള്ളാഹു അൽ അസീസ് അൽ ഹക്കീം, അസീസും അസീസായ ഹക്കീമായ അള്ളാഹുവാണ് നിനക്കായാലും താങ്കളുടെ മുന്നിലുള്ളവർക്കായാലും വഹി നൽകിക്കൊണ്ടിരുന്നത് എന്നാണ് അർത്ഥം പറഞ്ഞത്. ശരിക്കും വേർഡ് മീനിങ് കിട്ടുന്നില്ലേ നോക്കിയേ. ഇനി അള്ളാഹിനെ പറയുമ്പോൾ ഇവിടെ പരിചയപ്പെടുത്തുന്നുണ്ട് അള്ളാഹുൽ അസീസുൽ ഹക്കീമു എന്ന് പറഞ്ഞ് നിർത്തിയിട്ട് ലഹു മാഫിസ് സമാവാത്തി വ മാഫിൽ അർളി വഹുവൽ അലിയുൽ അലീം. ഈ അസീസും ഹക്കീമുമായ റബ്ബാണല്ലോ വഹി നൽകുന്നത് നിന്നിലേക്ക്. അത് മനുഷ്യനിർമ്മിതമല്ല, സത്യസന്ധമായ ഒരു ഉറവിടത്തിൽ നിന്ന് ലോകത്തിൻ്റെ സത്യമായ റബ്ബ് ഏറ്റവും നല്ല ഏറ്റവും നല്ല അള്ളാഹു സെലക്ട് ചെയ്ത ചില ആൾക്കാർക്ക് ജിബ്രീൽ എന്ന വാസിത്ത മീഡിയേറ്റർ മീഡിയം മുഖേന സത്യസന്ധമായത് മാത്രം നൽകുന്നതാണ് വഹിയ്. ആ വഹിയ നൽകുന്ന റബ്ബ് അസീസാണ് ഹക്കീമാണെന്ന് പറഞ്ഞിട്ട് അടുത്ത വചനത്തിൽ വീണ്ടും പറയാണ് അലിയാണ് അലീമാണ് അവൻ. അവൻ്റെ വീണ്ടും അവൻ്റെ പേര് പറയാണ് അൽ അലി അൽ അലീം എന്ന്. നേരത്തെ പറഞ്ഞു അൽ അസീസ് അൽ ഹക്കീം എന്ന്, വീണ്ടും പറയുന്നു അൽ അലി അൽ അലീം എന്ന്. അങ്ങനെയുള്ള റബ്ബ് ലഹു അവനുള്ളതാണ്, അവൻ്റെതാണ്. മാഫിസ് സമാവാത്തി വമാഫിൽ അർളി, ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും അവൻ്റേതാണ്. അപ്പോൾ അവൻ്റെ സൃഷ്ടിജാലങ്ങൾ, അവൻ്റെ ഭൂമി, അവൻ്റെ പ്രപഞ്ചം, ആ സൃഷ്ടിജാലങ്ങൾക്ക് ഏറ്റവും നല്ല വഴി കാട്ടാനായി അവരിൽ നിന്ന് തന്നെയുള്ള പ്രവാചകന്മാരെ സെലക്ട് ചെയ്ത് വഹി നൽകുന്നതും അവൻ തന്നെ. അവനാരാണ്? ലഹു അവനുള്ളതാണ് മാഫിസ് സമാവാത്തി ആകാശങ്ങളിലുള്ളത് അവൻ്റെ അധീനത്തിലാണ്. വമാഫില്ലാർല് ഭൂമിയിലുള്ളതും എല്ലാം അവൻ്റേതാണ്. അതൊക്കെ നല്ല രൂപത്തിൽ വർക്ക് ചെയ്ത് പോണല്ലോ, അതിനൊക്കെ കണ്ടീഷൻ നന്നാവണ്ടേ? അതിനെന്ത് വേണം? ഈ ലോകം വളരെ നന്നായിട്ട് വർക്ക് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ സൃഷ്ടി ഇവിടുത്തെ സൃഷ്ടികളിൽ ബുദ്ധിയും കഴിവുമുള്ള വിവേചനശേഷിയുള്ള മനുഷ്യരാണ് നന്നാവേണ്ടത്. ഇവിടെ നന്നാവേണ്ടത് ഇവിടെയുള്ള നായയും പൂച്ചയും പാമ്പും സിംഹവും ആനയല്ല, ഇവിടെയുള്ള കൊതുകും ഈച്ചയും പുഴുക്കളുമല്ല. ഇവിടെ നന്നാവേണ്ടത് ബുദ്ധിയും കഴിവുള്ള മനുഷ്യരെ മനുഷ്യരാണ്. അതുകൊണ്ട് ആകാശങ്ങളും ഭൂമിയും ഏതൊരുവൻ്റെ കയ്യിലാണോ അവൻ അവനാണല്ലോ അതിനെപ്പറ്റി നല്ല ധാരണ ഉണ്ടാവുക. അപ്പം ഈ ലോകം നല്ല രൂപത്തിൽ പോകണം എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലാതെ, ചൂഷണം ചെയ്യപ്പെടാതെ, നല്ല രൂപത്തിൽ സമാധാനപരമായി ആരോഗ്യപരമായിട്ടൊക്കെ ശരിക്കും പോകണം എന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള മനുഷ്യന്മാരാണ് നന്നാവേണ്ടത്. അപ്പോൾ ആ മനുഷ്യന്മാർ നന്നാവാൻ എന്താ ചെയ്യേണ്ടതെന്ന് പടച്ചോനറിയാം. അതാണ് അവൻ പ്രവാചകന്മാരിലൂടെ ചെയ്തത്.
അപ്പം അത് തിരിച്ചറിയുന്ന ബുദ്ധിയുള്ള ആൾക്കാർ വളരെ പെട്ടെന്ന് അവരെ ഉൾക്കൊള്ളുന്നു, വിശ്വസിക്കുന്നു, നല്ല മാർഗത്തിലേക്ക് പോകുന്നു. അപ്പോൾ റബ്ബിനെ പറ്റി പറഞ്ഞതാണ് ലഹു മാഫിസ് സമാവാത്തി വ മാഫിൽ അർള്, ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും അവൻ്റേതാണ്. വഹുവൽ അലി, അവൻ അത്യുന്നതനാണ്. അൽ അലീം മഹാനാണ്, അൽ അലീം മഹാനാണ്, അൽ അലി അത്യുന്നതനാണ്. അപ്പോൾ അത്യുന്നതനും മഹാനുമായ റബ്ബ് എന്താ ഈ ദുനിയാവിൽ ചെയ്യുക? ഹക്കീമും അസീസുമായൊരു റബ്ബ് എന്താ ചെയ്യുക? നോക്കിയ നാല് ഗുണവിശേഷങ്ങളും ഈ സ ഇക്കാര്യം പറയാൻ പറ്റിയ ഗുണവിശേഷങ്ങളാണ്. കാരണം ഇസ്സത്തുള്ള പ്രതാപശാലിയായ റബ്ബ്, അത്രയും ആഴത്തിലുള്ള ഹിക്മത്ത് അറിവുള്ള റബ്ബ്, അത്യുന്നതനായ റബ്ബ്, മഹാനായ റബ്ബ് എന്തു ചെയ്യുന്നു? ഈ ലോകത്ത് ആൾക്കാർ നല്ല മനുഷ്യരും മഹാന്മാരും ആകണം. ഈ ലോകത്തുള്ള മനുഷ്യന്മാർക്ക് അത്യുന്നത സ്വഭാവം ഉണ്ടാകണം. ഈ ലോകത്തുള്ള മനുഷ്യന്മാർക്ക് ഡീപ്പായിട്ടുള്ള നോളേജ് ആവശ്യമാണ്. അതോടൊപ്പം ജനങ്ങൾക്കൊക്കെ ഇസ്സത്ത് വേണം. അതിന് ഈ ഇതൊക്കെയുള്ള റബ്ബ് എന്ത് ചെയ്യുന്നു? ഇക്കൂട്ടത്തിൽ ഏറ്റവും നല്ല മനുഷ്യനെ സെലക്ട് ചെയ്തിട്ട് ഈ മനുഷ്യരൊക്കെയും തന്നെ നല്ല മാർഗം, നല്ല ചിന്ത അതിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി ആക്കുക. അതിനു വേണ്ടിയിട്ടാണ് പണ്ടുള്ളവർ പണ്ട് പണ്ടുള്ള പ്രവാചകന്മാർക്ക് വഹി നൽകിയത്. പിന്നീടുണ്ടായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും വഹി നൽകിയത് അള്ളാഹുവാണ്. ഇതാണ് ഉദ്ദേശം. ഈ ലോകത്തെ നല്ല രൂപത്തിൽ നയിച്ചു കൊണ്ടുപോകാൻ നല്ല മനുഷ്യർക്ക് സാധിക്കും. ആ മനുഷ്യർക്ക് ആത്മീയമായിട്ടുള്ള അറിവ് ആവശ്യമാണ്. എങ്ങോ എങ്ങനെ പോകേണ്ടത്, ഏതാണ് ശരി, ഏതാണ് തെറ്റ് എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് പോകണ്ടേ? അതിനെന്ത് വേണം? പ്രവാചകന്മാർ, വേദഗ്രന്ഥങ്ങൾ ആവശ്യമാണ്. അപ്പോൾ ആ റബ്ബ് അലിയാണ്, അലീമാണ്, അത്യുന്നതനായ മഹാനായ റബ്ബ്. അവൻ്റേതാണ് ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും. അതുകൊണ്ട് അവനാണ് വഹി നൽകിയതും. ഇപ്പം രണ്ടാമത്തെ ആയത്ത് മനസ്സിലാകുന്നുണ്ടോ നോക്കണം. ലഹു അവനുള്ളതാണ് മാഫിസ് സമാവാത്തി വമാഫിൽ അർളി, ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും അവനുള്ളതാണ്. വഹുവൽ അലിയുൽ അലീം, അവൻ അലിയാണ്, അലീമാണ്. നമ്മൾ ഒരുപാട് തവണ ഈ ആയത്തുകളൊക്കെ ഇത്തരം ആയത്തുകളൊക്കെ പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഓരോ ആയത്തിലേക്കും സാന്ദർഭികമായിട്ട് എന്താ ഇവിടെ ഉദ്ദേശം എന്ന് കൂടി ചേർത്ത് മനസ്സിലാക്കണം. അപ്പോൾ അള്ളാഹു എന്തിനാണ് പ്രവാചകന്മാർക്ക് വഹി നൽകിയത്? അള്ളാഹു എന്തിനാണ് പ്രവാചകന്മാരെ സെലക്ട് ചെയ്തത്? ആകാശങ്ങളിലും ഭൂമിയിലുള്ളതെല്ലാം അവൻ്റെ പക്കലുള്ളതാണ്, അവൻ്റെതാണ്. ഇതൊക്കെ നല്ല രൂപത്തിൽ തൻ്റെ സൃഷ്ടിജാലങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ പ്രവാചകന്മാർ വഴിയാണ് അവൻ നൽകുന്നത്. തകാദു السماوات يتفطرن من فوقهن والملائكة يسبحون بحمد ربهم ويستغفرون لمن في الأرض ألا إن الله هو الغفور الرحيم. ഈ അഞ്ചായത്ത് ഇന്ന് തന്നെ ബൈഹാർട്ടാക്കാൻ നിങ്ങൾ ശ്രമിച്ചു നോക്കണം. ബൈഹാർട്ടാക്കണം, അർത്ഥം മനസ്സിലാക്കണം, ആശയം മനസ്സിലാക്കണം, ലൈഫിൽ ഉൾക്കൊള്ളണം. ഈ നാല് കാര്യങ്ങളിലൂടെ പോകാൻ പറ്റുമോ? അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇപ്പൊ തെക്കാദുസമാവാ.
യതഫത്വർന മിൻ ഫൗഖഹിന്ന വൽ മലായികത്തു യുസബ്ബിഹൂന ബിഹംദിഹി. ഇവിടെ തകാദു സമാവാതു യതഫത്തർന, യതഫത്തറ എന്നുള്ള വേർഡ് നമുക്ക് നല്ല പരിചയമുണ്ട് അല്ലേ? പിന്നെ ഇൻ ഇദ സമാ ഇൻഫത്തറത്, സൂറത്തുൽ ഇൻഫിത്വാർ, പൊട്ടിപ്പിളരുക എന്നുള്ള അർത്ഥത്തിൽ ഇൻഷിഖാഖ്, ഇൻഫിത്വാർ നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ തെക്കാദു സമാവാത്തു ആകാശം ആകാറാകും. തെക്കാദു എന്ന് പറഞ്ഞാൽ എക്കാദു കാദ ആകാറായി എന്നുള്ളതാണ്. തെക്കാദു സമാവാത്തു ആകാശങ്ങൾ ആകാറാകും. എന്താകാറാകും? യതഫത്വർന പൊട്ടിപ്പിളർന്നു പോകും. ആകാശങ്ങൾ പൊട്ടിപ്പിളരുമാറാകും. എന്തുകൊണ്ട്? മിൻ ഫൗഖഹിന്ന അവയുടെ മുകളിൽ, അവയുടെ മുകളിൽ മുകളിൽ നിന്ന് ആകാശം പൊട്ടിപ്പിളർന്നു പോകുമാറാകും. തകാദു സമാവാതു യതഫത്വർന മിൻ ഫൗഖഹിന്ന. ആകാശങ്ങൾ പൊട്ടിപ്പിളർന്നു പോകുന്ന കൊണ്ട് ഉദ്ദേശിക്കുന്നത് നേരത്തെ പറഞ്ഞ ആയത്തിലേക്ക് ചേർത്ത് മനസ്സിലാക്കണം. റബ്ബാറാണ്, അസീസാണ്, ഹക്കീമാണ്, അലിയാണ്, അലീമാണ്. ഈ റബ്ബിൻ്റെ പവർ, ഈ റബ്ബിൻ്റെ മഹത്വം, ഈ റബ്ബിൻ്റെ കഴിവ്, അതൊക്കെ അറിഞ്ഞ് ആകാശങ്ങൾ പൊട്ടിത്തകർന്നു പോകും അള്ളാഹുവിൻ്റെ മഹത്വത്തിന് മുന്നിൽ. അത് ഉൾക്കൊള്ളാനാകാതെ അത് പൊട്ടിപ്പിളർന്നു പോകും. പക്ഷേയോ നമുക്ക് റബ്ബിനെപ്പറ്റി പരാമർശിക്കുമ്പോൾ നമുക്ക് എന്ത് ഭയവിഹ്വലതയാണുള്ളത്, എന്ത് ആഴത്തിലുള്ള സ്നേഹമാണ് വരുന്നത്. ഖുർആൻ എന്ന് പറയുന്നതൊക്കെ ഓരോ വചനങ്ങളും അത്രമേൽ പവറുള്ളതാണ്, അത്രമേൽ മീനിങ് ഉള്ളതാണ്, അത്രമേൽ സ്വാധീനിക്കുക, അത്രയും വലിയൊരു ആയുധം പോലെയാണത്. അപ്പോൾ ഇത് അതിന് മീതെ ആകാശങ്ങൾ പൊട്ടിപ്പിളർന്നു പോകുമാറാകും ഈ വചനങ്ങളെ കൊണ്ട്, അള്ളാഹുവിൻ്റെ മഹത്വം കൊണ്ട്. അലിയൽ അലീം എന്ന് പറഞ്ഞില്ലേ, ആകാശങ്ങൾ പൊട്ടിപ്പിളർന്നു പോകുമാറാകും. അള്ളാഹുവിൻ്റെ മഹത്വത്തെയാണ് പറയുന്നത്. ആ അള്ളാഹുവിൻ്റെ മഹത്വവും ശക്തിയും അത്ര വലിയതാണ് എന്ന് പറയാണ്. അപ്പം ആകാശങ്ങൾ അവയുടെ മീതെ നിന്ന് പൊട്ടിപ്പിളർന്നു മാ പിളർന്നു പോകുമാറായി ആകുന്നു. അള്ളാഹുവിൻ്റെ മഹത്വം, ആ ശക്തിയും കാര്യങ്ങളാണ് പറയുന്നത്. എന്നിട്ടോ വൽ മലായിക്കത്തു, മലക്കുകളുണ്ടല്ലോ, യുസബ്ബിഹൂന, അവർ തസ്ബീഹ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ബിഹംദി റബ്ബിഹിം, അവരുടെ റബ്ബിനെ സ്തുതിച്ചിട്ട്.
മലക്കുകൾക്കൊക്കെ അള്ളാൻ്റെ പവർ എത്രയാണെന്നറിയാം. അവർക്ക് അത് മാത്രം ഗ്രഹിക്കാനുള്ള അറിവ്, സമയം, ഡ്യൂട്ടി ഉണ്ട്. മനുഷ്യർക്ക് അത് ഗ്രഹിക്കുന്നതോടൊപ്പം പലതിലും അവൻ വ്യാപൃതനായിട്ട് അത് ഗ്രഹിച്ചാലും അത്രയും നല്ല ഗ്രഹിച്ച രൂപത്തിൽ ജീവിക്കാനൊന്നും പലപ്പോഴും സാധിക്കുന്നില്ല. പക്ഷെ മലക്കുകൾ ആരാണ്? സമിഅനാ വഅത്വഅനാ, അവൻ പറയുന്നു, അവൻ അനുസരിക്കുന്നു. ലാ യഅസൂന അല്ലാഹ മാ അമറഹും, അവരോട് കൽപ്പിച്ചതിനോട് അവൻ എതിര് പ്രവർത്തിക്കൂല, അവരെ എതിര് പ്രവർത്തിക്കൂല. അവരോട് കൽപ്പിച്ചതെന്താ അതുപോലെ ചെയ്യും. മലക്കുകൾ അങ്ങനെയാണ്, മനുഷ്യരങ്ങനെയല്ലല്ലോ. വൽ മലായിക്കത്തു യുസബ്ബിഹൂന, അവർ തസ്ബീഹ് ചെയ്തുകൊണ്ടിരിക്കും. ബിഹംദി റബ്ബിഹിം, അവൻ്റെ അവരുടെ റബ്ബിനെ സ്തുതിച്ചുകൊണ്ട്. എന്നിട്ടോ വയസ്തഗ്ഫിറൂന ലിമൻ ഫിൽ അർളി അലാ ഇന്നല്ലാഹ ഹുവൽ ഗഫൂറുർ റഹീം. എന്നിട്ട് ഈ മലക്കുകൾ എന്ത് ചെയ്യുന്നുണ്ടെന്നോ, അള്ളാഹുവിനെ ഏത് സമയം അവർ തസ്ബീഹ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ഭൂമിയിലെ നല്ല മനുഷ്യന്മാർക്ക് വേണ്ടി അവർ പ്രാർത്ഥിക്കുന്നുമുണ്ട്. വയസ്തഗ്ഫിറൂന, അവർ പാപമോചനം തേടുന്നുണ്ട്, അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അവർ ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ലിമൻ ഫിൽ അർളി, ഭൂമിയിലുള്ളവർക്ക് വേണ്ടി, ഭൂമിയിലുള്ള നല്ല മനുഷ്യന്മാർക്ക് വേണ്ടി എന്നാണ് മനസ്സിലാക്കേണ്ടത്. അവർ ഭൂമിയിലുള്ളവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യുന്നു മലക്കുകൾ. അവരേത് സമയം അള്ളാഹിനെ സ്തുതിച്ച് തസ്ബീഹ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു റബ്ബിൻ്റെ മഹത്വം, ശക്തി അത് ഉൾക്കൊണ്ട് ഒരു പക്ഷേ അവർക്ക് മീതെ ആകാശങ്ങൾ പൊട്ടിപ്പിളർന്നു പോകുമാറാകും. മലക്കുകളാകട്ടെ അവർ തസ്ബീഹ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം അവർ ഭൂമിയിലുള്ളവർക്ക് ഇസ്തിഗ്ഫാറും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഭൂമിയിലുള്ളവരെന്ന് പറഞ്ഞാൽ പിന്നെ നല്ല മനുഷ്യന്മാരെയാണ് ഉദ്ദേശിക്കുന്നത്. വയസ്തഗ്ഫിറൂന ലിമൻ ഫിൽ അർളി, ആകാശങ്ങളിലുള്ളവർക്ക് അവർ ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആകാശങ്ങളിൽ നിന്നല്ല, ഭൂമിയിലുള്ളവർക്ക് വേണ്ടി മലക്കുകൾ ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മൾ നല്ല മാർഗത്തിലാകുമ്പോൾ നമുക്ക് പ്രാർത്ഥന, മലക്കുകളുടെ പ്രാർത്ഥനയും കൂടി ഉണ്ടാകുമെന്ന് സാരം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അലാ ഇന്നല്ലാഹ ഹുവൽ ഗഫൂറുർ റഹീം. എന്നിട്ട് അവിടെ പറഞ്ഞു വെക്കുന്നത് എങ്ങനെയാ? മലക്കുകൾ ഭൂമിയിലുള്ളവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യുന്നു എന്ന് പറഞ്ഞില്ലേ? അലാ അറിയണം, ഇന്നല്ലാഹ തീർച്ചയായും പടച്ചോനുണ്ടല്ലോ, അൽ ഹുവൽ ഗഫൂർ, അവനേറെ പൊറുക്കുന്നവനാണ്. നേരത്തെ അള്ളാഹിൻ്റെ നാല് പേരുകൾ പറഞ്ഞു, ഇവിടെ വീണ്ടും പറയുന്ന അൽ ഗഫൂർ അർ റഹീം, അവൻ ഏറെ പൊറുക്കും. ആരാണോ ഒരാൾക്ക് ആത്മാർത്ഥമായിട്ട് ഇസ്തിഗ്ഫാർ ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ സ്വന്തത്തിന് വേണ്ടി തന്നെ ഏത് സമയം ഇസ്തിഗ്ഫാർ ചെയ്യുമ്പോൾ പടച്ചോന് ഗഫൂറാണ്. അത് മാത്രമല്ല റഹീം, അവൻ കരുണ നിധി പോലെ സൂക്ഷിക്കുന്നവനാണ്.
തകാദു സമാവാതു യതഫത്വർന മിൻ ഫൗഖിഹിന്ന, അവർക്ക് മീതെ നിന്ന് ആകാശങ്ങൾ പൊട്ടിപ്പിളർന്നു പോകുമാറാകും. വൽ മലായിക്കത്ത്, മലക്കുകളുണ്ടല്ലോ, യുസബ്ബിഹൂന, അവർ തസ്ബീഹ് ചെയ്യാണ്, ബിഹംദി റബ്ബിഹിം, അവരുടെ റബ്ബിനെ സ്തുതിച്ചുകൊണ്ട്. അതോടൊപ്പം മലക്കുകൾ ചെയ്യുന്ന വേറെ ഡ്യൂട്ടിയാണ് പറഞ്ഞത്, മനുഷ്യന്മാർക്ക് വേണ്ടതും മലക്കുകൾ ചെയ്യുന്നുണ്ട്. വയസ്തഗ്ഫിറൂന ലിമൻ ഫിൽ അർളി, ഭൂമിയിലുള്ളവർക്ക് വേണ്ടി അവർ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കും, ഇസ്തിഗ്ഫാർ തേടിക്കൊണ്ടേയിരിക്കും. അലാ, അറിയണം, ഇന്നല്ലാഹ്, തീർച്ചയായും അള്ളാഹു ഉണ്ടല്ലോ, ഹുവൽ ഗഫൂർ, അവനേറെ പൊറുക്കുന്നവനാണ്, അർ റഹീം, കരുണാനിധിയാണ്. കരുണനിധി പോലെ കാത്തു സൂക്ഷിച്ചിട്ട് പിന്നെ അള്ളാഹു സത്യവിശ്വാസികളെ അങ്ങനെ കാത്തിരിക്കുന്നവനാണ്. റഹീമാണവൻ, ഗഫൂറാണവൻ. അതുകൊണ്ട് നല്ല മനുഷ്യന്മാർക്ക് അവന് പുറത്തു കൊടുക്കണേ എന്ന് അവനും പ്രാർത്ഥിക്കുന്നു. ഇത്രയും മതി. സൂറത്ത് ഷൂറ അൽഹംദുലില്ലാ തുടങ്ങി വെക്കാൻ പറ്റി. ആദ്യത്തെ രണ്ട് ആയത്തുകളും കേവല അക്ഷരങ്ങളാണ്. മൂന്നാമത്തേൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മാത്രമല്ല മുമ്പുള്ളവർക്കും ഇപ്പോഴുള്ളവർക്കും അവനാണ് വഹി നൽകുന്നത് എന്ന് പറഞ്ഞു. കാരണം ആകാശങ്ങളും ഭൂമിയും മുഴുവനും അവൻ്റെതാണ്. അവൻ അലിയും അലിയാണ്, അലീമാണ്, അസീസാണ്, ഹക്കീമാണെന്ന് പറഞ്ഞു. ആ ആ റബ്ബിൻ്റെ മഹത്വമോർത്തുകൊണ്ട് ഒരു പക്ഷേ ആകാശം തന്നെ പൊട്ടിപ്പിളർന്നു പോകും എന്ന് പറഞ്ഞു. പൊട്ടിയൊലിക്കും. അള്ളാഹുവിൻ്റെ മഹത്തായ അള്ളാഹുവിൻ്റെ മഹത്തായ നാമങ്ങളുടെ ശക്തിയും മഹത്വവും ഓർത്ത് അറിഞ്ഞുകൊണ്ട് അത് ഉൾക്കൊള്ളാനാവാതെ ആകാശങ്ങൾ പോലും പൊട്ടിത്തകർന്നു പോകുമെന്നാണ് പറഞ്ഞത്. അതേസമയം മലക്കുകൾ അള്ളാഹിനെ ഏത് സമയം തസ്ബീഹ് ചെയ്യാണ്. ഏത് സമയം മലക്കുകൾ അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ മനുഷ്യർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ തേടുന്നുണ്ട്. അത് വലിയ കാര്യമായിട്ട് നമ്മൾ കാണണം. മനുഷ്യർക്ക് വേണ്ടിയിട്ട്, ഭൂമിയിലുള്ളവർക്ക് വേണ്ടി അവർ ഇസ്തിഗ്ഫാർ ചെയ്യുന്നുണ്ട്. തീർച്ചയായും മനസ്സിലാക്കണം, അള്ളാഹു ഒരുപാട് പൊറുക്കുന്നവനാണ്, അവൻ കരുണാനിധിയാണ് എന്ന്. ഒന്ന് ശരിക്കും വായിച്ച അർത്ഥം പറഞ്ഞു നോക്കണം. ഞാൻ പറഞ്ഞ പോലെ നന്നായിട്ട് ഓതുക, നല്ല വായന, അതോടൊപ്പം ശരിക്ക് പിൻ ശരിക്കും അർത്ഥം മനസ്സിലാക്കൽ, ആശയങ്ങളിലേക്ക് പോവുക, അതിനനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്തുക. അതാണ് നമ്മളെ പഠനത്തിലെ ലക്ഷ്യം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പോൾ അള്ളാഹുവിൻ്റെ മഹത്വത്താൽ ആകാശങ്ങൾ പൊട്ടിപ്പിളർന്നു പോകുമാറാകുമെങ്കിൽ നമ്മുടെ മനസ്സുകൾ എന്തായിത്തീരുമെന്ന്, ആ ഈമാന് ഈമാൻ വർദ്ധിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് കിട്ടുന്ന അവസ്ഥ എന്താണ് നമ്മളും ആലോചിക്കണം. അപ്പോൾ തീർച്ചയായും അള്ളാഹു ഈ ഭൂമി, ഈ പ്രപഞ്ചത്തെ പരിപാലിച്ചതിൻ്റെ ഓരോ ചെറുതും വലുതുമായ അതിൻ്റെ അൽ മഹാത്ഭുതങ്ങൾ നമ്മൾ ആലോചിച്ച് നോക്കണം. അത്തരത്തിൽ ചിന്താശേഷിയുള്ള, വിനയമുള്ള, തുറസ്സുള്ള നല്ല വ്യക്തികളാവാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.
പടച്ചവനെ, അവൻ്റെ പ്രവാചകനെ, ദീനിനെ, വേണ്ടപ്പെട്ടതെല്ലാ കാര്യങ്ങളെയും അത് എല്ലാ കാര്യവും മനസ്സിലാക്കേണ്ട പോലെ മനസ്സിലാക്കാനും ജീവിതത്തിൽ ഉൾക്കൊള്ളാനും പഠിക്കാനും പകർത്താനൊക്കെ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മിൽ നിന്ന് രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെയും തന്നെ അവരുടെ രോഗശമനം നീ നൽകണമേ റബ്ബേ. നമ്മൾ ഷാനവാസ് പേരമ്പ്ര അതിശക്തമായ കഠിനമായ പിന്നെ കീമോ, അതിഡോസുള്ള കീമോക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. പരിപൂർണമായിട്ട് മാറാൻ പ്രാർത്ഥിക്കുക. ഇപ്പോൾ ഇങ്ങനെ പൈസ എല്ലാം ചെറുതായിട്ട് ഒത്തുപോകുന്നുണ്ട് സംഘടനേൻ്റെ ഇതിൽ. ഇൻഷാ അള്ളാ ആവശ്യം വരുമ്പോൾ അറിയിക്കാം. എപ്പോഴും ദുആ ചെയ്യുക. പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഒന്നല്ലെങ്കിൽ മറ്റൊന്ന് എല്ലാ ആൾക്കാർക്കും ഉണ്ടാകും. അള്ളാഹു നമ്മളെ കഠിനമായ എല്ലാ പ്രശ്നങ്ങളും തൊട്ട് കാക്കട്ടെ. രാവും പകലും എല്ലാവരും പരസ്പരം പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. നമ്മളുടെ അറിവനുസരിച്ച് ഏറ്റവും ഉയർന്ന രൂപത്തിൽ നല്ല ചിന്താഗതിയോടുകൂടി ജീവിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അള്ളാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അള്ളാഹുമ്മ റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.